ഹായ്, കുട്ടികൾക്കുള്ള പാർക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. papilio വണ്ടർലാൻഡ് എന്ന് പറയുന്ന ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കും അതുപോലെ കൊളത്തൂരിനും ഇടയിലുള്ള ഒരു സ്ഥലത്താണ്, പടപ്പറമ്പ് എന്ന സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. തികച്ചും പൂർണ്ണമായും കുട്ടികൾക്ക് മാത്രമാണ് ആ പാർക്കിൽ കൂടുതൽ സൗകര്യം ചെയ്തൊരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എഴുപത് രൂപയാണ് എൻട്രൻസ് ഫീസ്. പൂർണ്ണമായും കുട്ടികൾക്ക് മാത്രമാണ് ഇതിൽ കളിക്കാൻ സൗകര്യം ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല കാലാവസ്ഥയിലായിരുന്നു ഞങ്ങൾ പോയത്. മഴയുടെ ഒരു ആരംഭ സമയത്താണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഈ താഴെ കാണുന്ന ഭാഗങ്ങളിലൊക്കെ പുതുതായിട്ടുള്ള ഓരോ സംഭവങ്ങൾക്ക് വേണ്ടി പണി നടക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനുള്ള എൻട്രൻസ്. ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലും അതുപോലെ ഇതിൻ്റെ ഈ മലപ്പുറം ജില്ലയിലും പെട്ട ഭാഗങ്ങളിലെല്ലാവർക്കും അത്യാവശ്യം വന്നു പോകാൻ പറ്റിയ ഒരിടം തന്നെയാണ്. കുട്ടികൾക്കും അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഒരു മൂന്ന് റൈഡിന് മാത്രമുള്ളൂ നമ്മൾക്ക് എക്സ്ട്രാ അമ്പത് രൂപ വെച്ച് കൊടുത്ത് ഉപയോഗിക്കേണ്ട റൈഡുകൾ. ഒന്ന് നമ്മൾ ഒരു മോട്ടോർ ബൈക്ക്, അതുപോലെ ഒന്ന് സ്വിമ്മിംഗ് പൂള്, ഒന്ന് പിന്നെ നമ്മൾ വാട്ടർ ബോട്ടിങ്, പിന്നെ ഒരു സൈക്കിൾ റൗണ്ടിലൊരു സൈക്ലിംഗ് ആയിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതിപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അത് കംപ്ലൈൻ്റ് ആയി കിടക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണത്തിൽ മാത്രമാണ് ഇപ്പോൾ ഈ കാണുന്ന ഈ സ്വിമ്മിംഗ് പൂളിനും അതേപോലെ ഈ ബോട്ട് സർവീസ്, ഈ അതേപോലെ പിന്നെ നമ്മൾ ബൈ ബൈക്ക്, ചെറിയ കുട്ടികൾ ഓടിക്കുന്ന ബൈക്ക്, പിന്നെ സ്വിമ്മിംഗ് പൂൾ, കുട്ടികൾക്കുള്ള സ്വിമ്മിംഗ് പൂൾ, ഇത് മൂന്നിന് മാത്രമേ ഉള്ളൂ എക്സ്ട്രാ അമ്പത് രൂപ വെച്ചിട്ട്. അമ്പത് രൂപയാണ് ഓരോന്നിനും. ബാക്കിയെല്ലാം തികച്ചും ഫ്രീയാണ്. തികച്ചും എന്ന് പറയാൻ അത്ര അധികമൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുട്ടികൾക്ക് ഒരു വൈകുന്നേരങ്ങളിൽ വന്ന് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരിടം തന്നെയാണ്. പിന്നെ ഈ ഒരു ബൈക്ക് ഒരു അമ്പത് രൂപ, ബൈക്കൊക്കെ അമ്പത് രൂപക്ക് നമ്മൾ ഈ പരിസര ഭാഗങ്ങളിലൊന്നും അമ്പത് രൂപക്കൊന്നും എവിടെയും എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. അതേപോലെ ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്വിമ്മിംഗ് പൂൾ, ഈ കാണുന്ന സ്വിമ്മിംഗ് പൂളിൽ അമ്പത് രൂപയാണ് കുട്ടികൾക്ക്. ഒരു കുട്ടിക്ക് അമ്പത് രൂപ. അത് ഇത്ര സമയമൊന്നുമില്ല, കുറേ അത്യാവശ്യം കളിക്കാനുള്ളൊരു സമയം അവിടെയുണ്ട്. അതേപോലെ ഇതിൽ സ്വിമ്മിംഗ് പൂളിൽ കുളി കഴിഞ്ഞ് നമുക്ക് ഡ്രസ്സ് മാറ്റാനും അതിനുള്ള എല്ലാ സൗകര്യങ്ങളുള്ള ഒരു സ്ഥലം കൂടിയാണ് അവർ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ പരിസര പ്രദേശത്തുള്ള എല്ലാവർക്കും വന്ന് കുട്ടികൾക്കൊരു ഒരു കുറച്ച് നേരത്തെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്.
ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടൊരു ഇരുപത് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് അത്യാവശ്യം കളിക്കാൻ പറ്റുന്ന ഒരിടം എന്നുള്ള ലെവലിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അത്യാവശ്യം കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അതേപോലെ ഫുഡ് കഴിക്കാൻ പറ്റിയ അത്ര സൗകര്യങ്ങളില്ലെങ്കിലും അത്യാവശ്യം സ്നാക്സ് ആയിട്ടുള്ളതും ഐസ്ക്രീമായിട്ടുള്ള കുറേ കാര്യങ്ങളും ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വലിയവർക്കായിട്ടുള്ള ഒരൊറ്റ സ്വിമ്മിംഗ് പൂളുണ്ട്. അത് ഞാൻ വീഡിയോ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇതാണിപ്പോൾ അവിടുത്തെ ഒരു ഒരു നമ്മൾ അത്യാവശ്യം ചായയും അതേമാതിരി സ്നാക്സും ഇതൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു പഴയ ബസ്സാണ്. ആ ബസ്സിൻ്റെ മുകളിലാണ് നമ്മൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ താഴെ നിന്ന് നമ്മൾ ചായയോ അല്ലെങ്കിൽ സ്നാക്സൊക്കെ വാങ്ങി മുകളിൽ പോയിരുന്നിട്ട് കഴിക്കാം. ഞങ്ങൾ ചെന്ന സമയത്ത് നല്ല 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 അത്യാവശ്യം കുറച്ച് മഴ പെയ്തതുകൊണ്ട് ചായ കുടിക്കുന്ന സമയത്തായതുകൊണ്ട് നല്ല ഒരു കാണാൻ നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ ഈ അത്യാവശ്യം നിങ്ങൾ ഈ പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലുള്ളവർക്ക് എല്ലാവർക്കും കളിക്കാൻ വേണ്ടിയിട്ട് വരാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന സ്വിമ്മിംഗ് പൂളിലൊക്കെ ഒരുപാട് നേരം ഞങ്ങൾ തന്നെ ഒരുപാട് നേരം കളിച്ചിട്ടാണ് കയറിയത്. കുട്ടികൾക്ക് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റിയ ഒരിടം തന്നെയാണ് കേട്ടോ. വലിയവർക്കൊന്നും ഒരു എൻജോയ്മെൻറ്റും ഇല്ല ഇവിടെ, കുട്ടികൾക്ക് മാത്രം, അവരെ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം. ഈ സ്വിമ്മിംഗ് പൂളിൽ തന്നെ ഒരുപാട് കുട്ടികൾ, വളരെ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. നമ്മൾ ഓരോ കുട്ടികളെ ഇറക്കുമ്പോഴും അവരെ പ്രത്യേകം നോക്കിയിരിക്കണം. കാരണം ഈ മുകളിൽ നിന്നൊക്കെ ചാടി ചില കുട്ടികളുടെ തല നേരെ തല കുത്തനെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോയിട്ട്, അപ്പോൾ എപ്പോഴും നമ്മളൊരു കണ്ണ് ഏത് സമയത്തും കുട്ടികളുടെ നേരെ വേണം. കാരണം കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്ന ഇടയിൽ കാല് ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ അടിയിൽ നല്ല തെഴുക്കലാകും, നമ്മൾ കാല് പെട്ടെന്ന് സ്ലിപ്പായി പോകും. അപ്പോൾ അതൊക്കെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ കുട്ടിയെയും നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറക്കാൻ. നമ്മൾ ചെറിയ കുട്ടികളാണെങ്കിലും നമുക്ക് അവിടെ നമ്മളെ ഒരു കണ്ണുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല എൻജോയ് ആയിട്ട് കളിക്കാൻ പറ്റിയൊരിടം തന്നെയാണ്. ഇപ്പോൾ അങ്ങനെ ആ ഉരുതി വിടുന്നതിലൊക്കെ അടുത്ത് കുട്ടികളുണ്ടെങ്കിൽ അവരെ കാല് തട്ടി, നീന്തൊക്കെ അറിയാത്ത കുട്ടികളാണെങ്കിലും കാല് തട്ടിയിട്ട് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. കുട്ടികൾക്ക് അര വരെയുള്ള വെള്ളമേ ഉള്ളൂ, എങ്കിലും ശ്രദ്ധ എപ്പോഴും ഒരു കണ്ണ് നിങ്ങളുടെ എപ്പോഴും ഉണ്ടാവണം. അതുപോലെ ഇവിടുത്തെ റൈഡിൻ്റെ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത് വലിയ കുട്ടികൾക്ക് എൺപത് രൂപയാണ്, ബാക്കിയെല്ലാം അമ്പത് രൂപയാണ്. പക്ഷെ ചില റൈഡുകളൊന്നും ഇല്ല. ആ സമയം ഞങ്ങൾ ചെന്ന സമയത്ത് ആകെ മൂന്ന് റൈഡുകളുള്ളൂ, ബാക്കിയെല്ലാം ക്ലോസ്ഡ് ആണ്.
അത്യാവശ്യം എല്ലാ കുട്ടികൾക്കും എൻജോയ് ആയിട്ട് പോയി വരാൻ പറ്റിയ ഒരു പാർക്കാണ്. നിങ്ങൾ ഈ പരിസര ഭാഗങ്ങളിലുള്ളവരാണെങ്കിൽ ഇപ്പോൾ ഒരു വൈകുന്നേര സമയങ്ങളിൽ പോയി ഒരു മൂന്ന് മണിക്കോ ഒരു മൂന്നര മണിക്കൊക്കെ പോയി ഒരു രാത്രി ഒരു ഏഴ് മണി എട്ട് മണിയാവുന്നവരൊക്കെ എൻജോയ് ചെയ്ത് വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. അതിൽ കൂടുതലും കുട്ടികൾ എൻജോയ് ചെയ്യുക നമ്മളെ സ്വിമ്മിംഗ് പൂളിലാണ്. കാരണം അവിടെയാണ് കൂടുതൽ കുട്ടികൾക്ക് താല്പര്യം വരിക. അല്ല, ഞാൻ മറ്റുള്ളതിനെ പറ്റി പറയുകയല്ല. ഈ ഈ ബൈക്ക് റേസിങ് ഈ കാറിലൊക്കെ പോകുന്നത് ഒരു അഞ്ച് റൗണ്ടിന് അമ്പത് രൂപ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വളരെ വില കുറവ് തന്നെയാണ്. മറ്റുള്ള തീം പാർക്കിലേക്ക് വെച്ച് നോക്കുമ്പോൾ അമ്പത് രൂപക്ക് വളരെ തുച്ഛം കാശ് തന്നെയാണ്. ഞാനൊരു വീഡിയോയിൽ കണ്ടപ്പോൾ വളരെ ഇവിടെ പോക്കായിട്ടുള്ളൊരു അഭിപ്രായമാണ്. ഇപ്പോൾ ഈ കാണുന്ന റൗണ്ട് ഇതിലാണ് ഇപ്പോൾ ഒരു റൈഡ് ഓഫ്. ഇതൊരു സൈക്ലിംഗ് ആണ്. നമ്മൾ സൈക്കിൾ ചവിട്ടിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് വരുന്ന ഒരു ഇതാണ്. പക്ഷെ അതൊന്ന് ഓഫാണ്. ഈ ഒരു ഇന്നത്തെ കാലത്ത് ഈ അമ്പത് രൂപക്ക് ഇങ്ങനെ ഒരു മോട്ടോർ ബൈക്കിൽ കുട്ടികൾക്ക് ഉള്ള ഒരു റൈഡ് എന്ന് പറഞ്ഞാൽ അമ്പത് രൂപക്ക് എനിക്ക് കണ്ടിടത്തോളം തോന്നുന്നത് ലാഭമായിട്ടാണ്. അത്ര വലിയൊരു കൊള്ള ലാഭം അല്ല എന്നുള്ളതാണ്. നമുക്ക് ഒരു അമ്പത് രൂപക്ക് ഒരു കുട്ടിനെ ഒരു അഞ്ച് റൗണ്ട് ആറ് റൗണ്ട് ഓടിക്കുക എന്ന് പറയുന്നത് അത്ര വലിയൊരു ചാർജായിട്ട് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്കത് ഇതിലും കുറഞ്ഞ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ അറിവിൽ അമ്പത് രൂപക്ക് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്യാവശ്യം നമ്മൾക്ക് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഊഞ്ഞാലകൾ, അതുപോലെ അങ്ങനത്തെ സംഭവങ്ങൾ. ഇതാണ് ഞാൻ നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ച ആ ഒരു ഈവനിങ് എക്സ്പ്രസ് എന്ന് പറയുന്ന ഒരു ബസ്സാണ്. ബസ്സിൻ്റെ ഉള്ളിലാണ് സത്യത്തിൽ അതിൻ്റെ ക്യാൻറ്റീനും മറ്റുള്ളതൊക്കെ, ഭക്ഷണം ഉണ്ടാക്കുന്നതും സ്നാക്സ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ പോയിരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം. ഞങ്ങൾ ഒരു മൂന്ന് മൂന്നരക്ക് ആ നാല് മണിക്കെത്തി. ഇപ്പോൾ വൈകിട്ട് ഒരു ഏഴ് മണി ഏഴരക്ക മണിയായി.
അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഒരു ബസ് നമ്മളെ പറക്കും തളികല പോലുള്ള ഉള്ളിൽ ഫുഡ് ഉണ്ടാക്കണത്. മുകളിലിരുന്നിട്ട് നമുക്ക് ഈ ഈ പാർക്കിൻ്റെ ഉള്ളിൽ ഉള്ളു ഭാഗങ്ങളും കാണാം, പരിസര ഭാഗങ്ങളും ചെറുതായിട്ട് നമുക്ക് വീക്ഷിക്കുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു ഒരു ഭക്ഷണത്തിൻ്റെ ഒരു സ്ഥലം. അതുപോലെ ഐസ്ക്രീം, പിന്നെ ഗാർഡനുണ്ട്. അതേപോലെ ഇതിൻ്റെ നമുക്ക് വലിയ ആളുകൾക്കായിട്ടുള്ള ഇത് ഇത് എന്ന് പറയണത് ഒരു ഇരുപത് ആളെങ്കിലും മിനിമം വന്നിട്ട് നമുക്ക് ഇവിടെ ഒരു പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂളുണ്ട്. ഒരു ഫാമിലിയിൽ ഒരു ഇരുപത് ആളെങ്കിലും മിനിമം, ഇരുപതാളാണ് മാക്സിമം. അത് രണ്ടായിരം രൂപയാണ് ഒരു മണിക്കൂറിന്. ഞാൻ അന്ന് അന്വേഷിച്ചപ്പോൾ ഫാമിലി പൂൾ എന്ന് പറയേണ്ട ഒരു ഇത് ഒരു മണിക്കൂറിന് രണ്ടായിരം രൂപ. ഒരു ഇരുപത് പേരുണ്ടെങ്കിൽ ഒരാൾക്ക് പെർ ഒരാൾക്ക് നൂറ് രൂപ വരികയുള്ളൂ. പക്ഷേ ഒരു ഫാമിലിയിൽ ഇരുപത് ആളില്ലെങ്കിലും ഒരു പതിനഞ്ച് ആളുണ്ടെങ്കിലും നമുക്കത്ര വലിയൊരു ക്യാഷായിട്ട് തോന്നുന്നില്ല. വരാൻ പറ്റുക, വരാൻ പറ്റുന്നവർക്ക് അതുപോലെ കുട്ടികളെ കൂടെ ഒന്ന് എൻജോയ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. പിന്നെ വീഡിയോ വളരെ ഷോർട്ടായിട്ടാണ് എടുത്തിട്ടുള്ളത്.